NLP എന്ന് പറയുന്ന ചികിത്സാ രീതി സ്വീകരിക്കുന്ന ആളുകൾ ആ ചികിത്സ നടത്തുന്ന ഒരാളുടെ അരികിൽ പോയി മന്ത്രിച്ച കഥ പറഞ്ഞു. അപ്പൊ ഇയാളുടെ അടുത്ത് മന്ത്രിക്കാൻ പോയി ഖുർആൻ ഓതും. ഖുർആൻ ഓതുന്നതിനിടയിൽ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഇയാൾ കാണാം നൂർ നൂർ എന്ന് പറയും. അതെന്താ ഈ നൂർ? അദ്ദേഹത്തോട് എന്താണ് നിങ്ങളുടെ മന്ത്രത്തിന്റെ അടിസ്ഥാനം എന്ന് ചോദിച്ചാൽ, അത് പറഞ്ഞുതരാൻ പറ്റില്ല, അത് പ്രത്യേക കോഴ്സ് എടുത്താലേ പറയാൻ പറ്റുള്ളൂ. ഇത്തരം അവ്യക്തമായ മന്ത്രങ്ങൾ അതിലേക്ക് ഒരിക്കലും പോകരുത്. എന്ത് അസുഖം മാറുമെന്ന് പറഞ്ഞാൽ അസുഖം മാറിയാൽ പോരാ. ഉലമാക്കൾ, പണ്ഡിതന്മാർ ചിലർ പറഞ്ഞതുപോലെ നിന്റെ സർവ്വ അസുഖവും മാറി നീ ശിർക്കിൽ വീഴുന്നതിനേക്കാൾ നല്ലത് നിനക്ക് സർവ്വ അസുഖങ്ങളും ബാധിച്ച് നീ മരിച്ചു പോകുന്നതാണ് തൗഹീദിലായിക്കൊണ്ട്. കാരണം ശിർക്കിലായിക്കൊണ്ട് നീ മരിച്ചാൽ നിന്റെ പരലോകം അതോടുകൂടി ബാത്തിലായി. എല്ലാ അസുഖങ്ങളും നിന്നെ ബാധിച്ച് അതിന്റെ വേദന മുഴുവൻ നീ അനുഭവിച്ചാൽ നിനക്ക് പരലോകത്ത് അള്ളാഹുവിന്റെ അരികിൽ പ്രതിഫലമുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, ചികിത്സ ഇതാ ഇവിടെ രോഗം മാറുന്നു എന്ന് കേട്ടാൽ ഉടനെ ചാടി വീഴരുത്.